ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് വിചിത്ര സിൽക്കിൽ വരുന്ന ഏലൈൻ ടോപ്പിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. ടോപ്പിന്റെ ഡീറ്റെയിലോട്ട് പോവാം. വിചിത്ര സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഏലൈൻ ടോപ്പാണ്. ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. ഇതുപോലെ നെറ്റ് കൊടുത്തിട്ട് നെക്ക് ലൈനിൽ ഇതുപോലെ ഹാൻഡ് വർക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മിറേഴ്സും ട്യൂബ്സും ട്യൂബീഡും വെച്ചിട്ടാണ് ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടോപ്പാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ തന്നെ നെറ്റിന്റെ ഫാബ്രിക് വെച്ചിട്ട് ഇതുപോലെ വർക്ക് ചെയ്ത് വന്നിട്ടുള്ളതാണ്. താഴോട്ട് ഇങ്ങനെ സ്പ്രെഡായി കിടക്കുന്നത് പോലെ ഷുഗർ ബീഡ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഓപ്പൺ വ്യൂ വരുന്നത് എ ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് ക്രേപ്പ് ലൈനിങ്ങും ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to XXL size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 845 ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. അടുത്ത ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ചോക്ലേറ്റ് ഷെയ്ഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച അതേ സെയിം വർക്ക് എല്ലാം സെയിം ആണ് കേട്ടോ. ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്. ഇതുപോലെ ഇടയ്ക്ക് നെറ്റ് കൊടുത്തിട്ടുണ്ട്. നെറ്റിന്റെ ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. നെക്ക് ലൈനിലും ഇതുപോലെ യോക്കിലുമായിട്ട് ഇതുപോലെ ട്യൂബ് ബീഡും ഷുഗർ ബീഡും മിറേഴ്സും ഒക്കെ കൊണ്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളതാണ്. താഴോട്ട് ഇതുപോലെ സ്പ്രെഡായി കിടക്കുന്ന രീതിയിലാണ് വർക്ക് പോയിട്ടുള്ളത്. ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഓപ്പൺ വ്യൂ വരുന്നത്. ഇതിന് ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ബോഡി പാർട്ട് ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വ്യൂ. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to XXL size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 845 ആണ്. അടുത്ത ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വർക്കെല്ലാം നേരത്തെ കാണിച്ച സെയിം ആണ്. ഇതുപോലെ നെക്കിൽ നെറ്റിന്റെ ഫാബ്രിക് കൊടുത്തിട്ട് വർക്ക് ചെയ്ത് ഹെവി ആയിട്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് ക്രേപ്പ് ലൈനിങ്ങും ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെയാണ് ക്ലോസ് വ്യൂ വരുന്നത്. ഇതിന്റെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് ക്രേപ്പ് ലൈനിങ്ങും ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എ ലൈൻ കട്ടിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ടോപ്പ്. ഇതിന്റെ ബാക്ക് വ്യൂ ഇങ്ങനെയാണ്. അവൈലബിൾ ആയിട്ടുള്ള size M to XXL size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 845 ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank you.